നമ്മുടെ ലൈഫിൽ പല റിലേഷൻസും ചിലപ്പോൾ വൺ സൈഡഡ് ആയിരിക്കും. നമ്മൾ ആ ബന്ധം പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ഒരുപാട് ഇങ്ങനെ കഷ്ടപ്പെടുന്നു, ഒരുപാട് ത്യാഗങ്ങൾ സഹിക്കുന്നു, ഒരുപാട് പെയിൻ എടുക്കുന്നു. അങ്ങനെ റിലേഷൻഷിപ്പ് ടേക്ക് കെയർ നമ്മൾ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. പ്രണയം എന്തെങ്കിലുമൊക്കെ കാരണവശാൽ ഇങ്ങനെ വിട്ടുപോയി കഴിഞ്ഞാൽ, വീണ് പോയി കഴിഞ്ഞാൽ പിന്നെ ജീവിത പങ്കാളി അല്ലെങ്കിൽ പാർട്ട്ണർ ഇങ്ങനെ ആലോചിക്കുന്ന, ഇനി അവളെ അല്ലെങ്കിൽ അവനെ ജീവിക്കാൻ അനുവദിക്കരുത്, എനിക്ക് കിട്ടാത്തത് വേറെ ആർക്കും വേണ്ട എന്ന് ഒരു ഒരു ക്രൈമിൻ്റെ ലെവലിലേക്ക്, വയലൻസിൻ്റെ ലെവലിലേക്കാണ് നമ്മുടെ പല ബന്ധങ്ങളും പോകുന്നതെന്ന് ഓരോ ദിവസവും നമ്മളിങ്ങനെ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മാരേജ് എന്ന് പറയുന്നത് ആ മാരേജ് പാക്കേജിൽ ഒരു മസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ആണ് സാക്രിഫൈസ് എന്ന് പറയാം. ബലിയില്ലാതെ അല്ലെങ്കിൽ സാക്രിഫൈസ് ഇല്ലാതെ, വിട്ടുവീഴ്ചയില്ലാതെ ഒരു ഒരു വിവാഹ ബന്ധം പൂർണ്ണമാകില്ല എന്ന് മനസ്സിലാക്കുക. നമ്മളെ ടേക്ക് കെയർ ചെയ്യാത്ത ബന്ധങ്ങളൊക്കെ ഉപേക്ഷിക്കാനുള്ളതെന്ന ചിന്ത അത് വിവാഹത്തിലില്ല. കാരണം because it is sacrament, അതൊരു കൂതാശയാണ്, അത് ദൈവം യോജിപ്പിച്ച ബന്ധമാണെന്ന് എല്ലാ ദമ്പതിമാരും ഹൃദയത്തിൽ കുറിക്കേണ്ടതാണ്. ധൂം ധാം ഒരു ഹിന്ദി മൂവിയാണ്. ഒരു ന്യൂലി വെഡഡ് കപ്പിൾ അവരുടെ ഫസ്റ്റ് നൈറ്റ്. അന്ന് രാത്രി ഭാര്യ ഭർത്താവിനോട് തൻ്റെ മനസ്സ് തുറന്നു. അവൾ പറഞ്ഞു, എനിക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, പക്ഷെ അയാൾ എന്നെ ചീറ്റ് ചെയ്തു, പറ്റിച്ചു. എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയായിട്ട് അയാൾക്ക് അഫെയർ ഉണ്ടായിരുന്നു. അവളത് സങ്കടപ്പെട്ടാണ് പറയുന്നത്. അപ്പോൾ അവളെ മനസ്സിലാക്കിക്കൊണ്ട് ഭർത്താവ് അവളെ ആശ്വസിപ്പിച്ചു. ഭർത്താവ് പറഞ്ഞു, നീ ഇങ്ങനെ ചിന്തിച്ച് നോക്കിയേ, നീ നിരന്തരം ടേക്ക് കെയർ ചെയ്യേണ്ട ഒരു ബന്ധം, ഒരു റിലേഷൻഷിപ്പ്, അതൊരിക്കലും റൈറ്റ് വൺ അല്ല. കാരണം ഒരു ബന്ധം നിലനിർത്താൻ വേണ്ടി, ഒരു റിലേഷൻഷിപ്പ് നിലനിർത്താൻ വേണ്ടി നീ ഒരുപാട് ത്യാഗങ്ങൾ സഹിക്കുന്നു, ഒരുപാട് പെയിൻ എടുക്കുന്നു, സാക്രിഫൈസ് ചെയ്യുന്നു. അത്തരൊരു ബന്ധം റൈറ്റ് വൺ അല്ല. പക്ഷേ റൈറ്റ് റിലേഷൻഷിപ്പ് അത് നിന്നെ ടേക്ക് കെയർ ചെയ്യും. അവൾക്ക് കുറച്ച് ആശ്വാസം കിട്ടുകയാണ്. കാരണം അവൾ പറഞ്ഞൊരു കാര്യമുണ്ട്. കാരണം നമ്മുടെ ലൈഫിൽ പല റിലേഷൻസും ചിലപ്പോൾ വൺ സൈഡഡ് ആയിരിക്കും. നമ്മൾ ആ ബന്ധം പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ഒരുപാട് ഇങ്ങനെ കഷ്ടപ്പെടുന്നു, ഒരുപാട് ത്യാഗങ്ങൾ സഹിക്കുന്നു, ഒരുപാട് പെയിൻ എടുക്കുന്നു. അങ്ങനെ റിലേഷൻഷിപ്പ് ടേക്ക് കെയർ നമ്മൾ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ സാധാരണ ബന്ധങ്ങളിൽ അത്തരം റിലേഷൻഷിപ്പ് ഇപ്പോൾ കൗൺസിലേഴ്സ് പറയുന്നത് ടോക്സിക് ബന്ധങ്ങളാണ്. അത് ടോക്സിക്കാണ്. കാരണം നിങ്ങൾ ഒരുപാട് ടാക്സ് ചെയ്യുന്നു, നിങ്ങൾക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടാക്കുന്ന ബന്ധങ്ങൾ നിങ്ങൾ ഉപേക്ഷിക്കുക, കാരണം അതിൻ്റെ ആവശ്യമില്ല. അങ്ങനെയാണ് സാധാരണ രീതി പറയുക. അതുകൊണ്ട് നമ്മൾ ടേക്ക് കെയർ ചെയ്യുന്ന ബന്ധങ്ങൾ എടുക്കുക, അല്ല നമ്മൾ ടേക്ക് കെയർ ചെയ്യേണ്ട ബന്ധങ്ങളെ ഉപേക്ഷിക്കുക എന്ന് സാധാരണ രീതിയിൽ നമ്മൾ പറയാറുണ്ട്. നമുക്കത് ശരിയായൊരു ചിന്തയാണെന്ന് തോന്നാറുണ്ട്. പക്ഷെ when we come to marriage, നമ്മൾ വിവാഹത്തിലേക്ക് കടന്നു വരുമ്പോൾ അത് തെറ്റാണ്. കാരണം വിവാഹത്തിൽ രണ്ട് പാർട്ട്നേഴ്സും തുല്യമായിട്ട് അവരുടെ ബന്ധങ്ങളെ കീപ്പ് ചെയ്യാൻ, അവരുടെ റിലേഷൻഷിപ്പ് ടേക്ക് ടേക്ക് കെയർ ചെയ്യാൻ ഒരുമിച്ച് പരിശ്രമിക്കേണ്ട ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ മാരേജ് എന്ന് പറയുന്നത് ആ മാരേജ് പാക്കേജിൽ ഒരു മസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ആണ് സാക്രിഫൈസ് എന്ന് പറയാം. ബലിയില്ലാതെ അല്ലെങ്കിൽ സാക്രിഫൈസ് ഇല്ലാതെ, വിട്ടുവീഴ്ചയില്ലാതെ ഒരു ഒരു വിവാഹ ബന്ധം പൂർണ്ണമാകില്ല എന്ന് മനസ്സിലാക്കുക. നമ്മളെ ടേക്ക് കെയർ ചെയ്യാത്ത ബന്ധങ്ങളൊക്കെ ഉപേക്ഷിക്കാനുള്ളതെന്ന ചിന്ത അത് വിവാഹത്തിലില്ല. കാരണം because it is sacrament, അതൊരു കൂതാശയാണ്, അത് ദൈവം യോജിപ്പിച്ച ബന്ധമാണെന്ന് എല്ലാ ദമ്പതിമാരും ഹൃദയത്തിൽ കുറിക്കേണ്ടതാണ്. ഇന്നത്തെ ഗോസ്പൽ നോക്കിയേ, ജോസഫിന് മനസ്സിലാവുന്നത് തൻ്റെ വുഡ് ബി പ്രഗ്നൻ്റ് ആണ്, അത് തൻ്റെ കുട്ടിയല്ലെന്ന് ജോസഫിനറിയാം. ജോസഫിനുണ്ടായ ഒരു ഒരു സങ്കടത്തെക്കുറിച്ച് ആലോചിക്കണം. കാരണം കംപ്ലീറ്റായിട്ട് ഡാർക്ക്നെസ്സിലായപ്പോൾ ജോസഫ് ഇനി മുന്നിൽ എന്താണെന്ന് അറിയത്തില്ല. അത്രയും താൻ വിശ്വസിച്ച സ്നേഹിച്ച ഒരു പെൺകുട്ടി താൻ അറിയാതെ ഗർഭിണിയായി എന്നറിയുമ്പോൾ ജോസഫിനുണ്ടാകുന്ന മാനസിക വ്യഥയെക്കുറിച്ചും വീഴ്ചയെക്കുറിച്ചൊക്കെ നമുക്ക് ആലോചിക്കാവുന്നേ ഉള്ളൂ. പക്ഷെ അവിടെ ജോസഫ് ഒരു തീരുമാനം എടുക്കുന്നത് അവളെ വേദനിപ്പിക്കേണ്ട, അവളെ ഹേർട്ട് ചെയ്യണ്ട, അവൾ അവളെ രഹസ്യമായിട്ട് ഉപേക്ഷിക്കാമെന്നാണ് ജോസഫ് തീരുമാനിക്കുന്നത്. ജോസഫിൻ്റെ ഒരു മനസ്സ് നമ്മളിവിടെ നോക്കണം. കാരണം നമ്മുടെ ഇപ്പോഴത്തെ കാലഘട്ടമായിട്ട് നമ്മൾ ബന്ധപ്പെടുത്തി വായിക്കുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുന്നത്. പ്രണയം എന്തെങ്കിലുമൊക്കെ കാരണവശാൽ ഇങ്ങനെ വിട്ടുപോയി കഴിഞ്ഞാൽ, വീണ് പോയി കഴിഞ്ഞാൽ പിന്നെ ജീവിത പങ്കാളി അല്ലെങ്കിൽ പാർട്ട്ണർ ഇങ്ങനെ ആലോചിക്കുന്നത്, ഇനി അവളെ അല്ലെങ്കിൽ അവനെ ജീവിക്കാൻ അനുവദിക്കരുത്, എനിക്ക് കിട്ടാത്തത് വേറെ ആർക്കും വേണ്ട എന്ന് ഒരു ഒരു ക്രൈമിൻ്റെ ലെവലിലേക്ക്, വയലൻസിൻ്റെ ലെവലിലേക്കാണ് നമ്മുടെ പല ബന്ധങ്ങളും പോകുന്നതെന്ന് ഓരോ ദിവസവും നമ്മളിങ്ങനെ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഓർക്കുന്നു, ഒരു കുറച്ച് നാൾ മുമ്പ് ഒരു ഒരു പയ്യൻ എൻ്റെ അടുത്ത് വന്നു. അവൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് വർഷമായിട്ടുള്ളൂ, അവനൊരു വയസ്സുള്ള കുട്ടിയൊക്കെ ഉണ്ട്. പക്ഷെ കുറച്ച് നാളായിട്ട് ഭാര്യയായിട്ട് അങ്ങനെ അകന്ന് നിൽക്കുകയാണ്. അപ്പോൾ അവൻ വന്നിട്ട് എന്നോട് പറഞ്ഞൊരു കാര്യം, അവൻ്റെ മൊബൈൽ എടുത്തിട്ട് പറഞ്ഞു, അച്ഛാ അവളുമായിട്ട് സംസാരിച്ചത് മുഴുവൻ എൻ്റെ കോൾ റെക്കോർഡിങ്ങിലുണ്ട്. അവൾ അവൾ സംസാരിച്ചതെല്ലാം എൻ്റെ ഞാൻ അവളറിയാതെ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഏത് കോടതി ചെന്നാലും എനിക്ക് അനുകൂലമായ വിധിയുണ്ടാകും, കാരണം അവൾ പറഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങൾക്ക് ഇതിൻ്റെ അകത്തുണ്ടെന്ന് പറയാം. അപ്പം ഞാനിങ്ങനെ ചിന്തിക്കായിരുന്നു, ഇത് ഇതൊരു ഒരു ഭീകരതയാണ്. കാരണം വളരെ പ്രൈവറ്റായിട്ട് വളരെ സ്വകാര്യമായിട്ട് നടക്കുന്ന ബന്ധങ്ങൾ എന്തിനാണ് ഇങ്ങനെ റെക്കോർഡ് ചെയ്യുന്നത്? നമുക്ക് എന്തൊരു വിശ്വാസ വിശ്വാസമാണ് നമ്മുടെ ജീവിത പങ്കാളിയോടുള്ളത്. എൻ്റെ പാർട്ട്ണറിനെ അപകടപ്പെടുത്താവുന്ന രീതിയിൽ ഞാൻ സംസാരിക്കുകയും അത് റെക്കോർഡ് ചെയ്ത് തെളിവായിട്ട് വയ്ക്കുകയും അത് പൊതുവായിട്ട് ഞാൻ അവതരിപ്പിക്കുകയും ചെയ്യുമ്പോൾ എന്ത് പവിത്രതയാണ്, എന്ത് വിശ്വാസ്യതയാണ് നമ്മുടെ മാരേജിലുള്ളതെന്നൊക്കെ ചിന്തിക്കുക. ശരിക്കും പറഞ്ഞാൽ മൊബൈലുള്ള ഈ കോൾ റെക്കോർഡിംഗ് സിസ്റ്റമൊക്കെ വളരെയധികം അപകടം ഉണ്ടാക്കുന്നുണ്ട്. കാരണം നമ്മൾ നമ്മളറിയാതെ നമ്മൾ സംസാരിക്കുന്നതൊക്കെ റെക്കോർഡ് ചെയ്യുമ്പോൾ നമുക്കിപ്പോൾ ഒന്ന് തുറന്ന് സംസാരിക്കാനോ നമുക്ക് തുറന്നൊന്ന് ഇമോഷൻസ് പ്രകടിപ്പിക്കാനോ ഒന്നും പോലും പറ്റുന്നില്ല. കാരണം ഓരോ വാക്കുകളും ഇങ്ങനെ ആൾക്കാരിങ്ങനെ അളന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒരു കുടുംബ ബന്ധത്തിൽ ഒരാവശ്യമില്ലാത്ത കാര്യമാണ്, അപകടം ഉണ്ടാക്കുന്ന കാര്യമാണ്. ജോസഫിന് അതുപോലെ ചിന്തിക്കാമായിരുന്നു. പക്ഷെ ജോസഫ് തൻ്റെ വുഡ്ബിക്കെതിരെയുള്ള തെളിവുകൾ നിരത്തുന്നില്ല, അവൾ അപമാനിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല, പകരം ഉപേക്ഷിക്കാനാണ് തീരുമാനിക്കുന്നത്. ഇവിടെ നമ്മളൊരു വായനയും കൂടി നടത്തേണ്ടത്, ഉപേക്ഷിക്കുക എന്ന് തീരുമാനിക്കുമ്പോഴർത്ഥം ജോസഫ് നാട് വിടാനാണ് ആഗ്രഹിക്കുന്നത്, നാട് വിട്ടു പോകാനാണ്. നാട് വിട്ടു പോകുമ്പോൾ ശരിക്കും അവിടെ അപമാനിക്കപ്പെടുന്ന ആരാണെന്നും കൂടെ ആലോചിക്കണം. അപ്പോൾ നാട്ടുകാരെന്ത് പറയും? ജോസഫ് ജോ ആ പെങ്കൊച്ചിനെ പറ്റിച്ചിട്ട് അവൻ നാട് വിട്ടെന്ന് ജോസഫിനെ കുറിച്ച് പറയും. അപ്പോൾ ജോസഫാണ് ശരിക്കും പറഞ്ഞാൽ അപമാനിക്കപ്പെടാൻ പോകുന്നത്. അത് ജോസഫ് കാരണം കാര്യമാക്കുന്നില്ല. ഞാൻ അപമാനിക്കപ്പെട്ടാലും മേരി അപമാനിക്കപ്പെടരുതെന്ന് ചിന്തിക്കുന്ന ജോസഫിനെ നമ്മൾ കാണുന്നേ. ജോസഫിനെ പോലെ ഒരു കാമുകനെ കുറിച്ച് ചിന്തിക്കുക, ജോസഫിനെ പോലെ ഒരു ലവറെ കുറിച്ച് ചിന്തിക്കുക. എൻ്റെ പാർട്ട്ണർ അത് എന്തും ആയിക്കൊള്ളട്ടെ, എന്ത് തെറ്റുമായിക്കൊള്ളട്ടെ, ആരുടെ തെറ്റായിക്കൊള്ളട്ടെ, പക്ഷേ എൻ്റെ പേരിൽ അതിൻ്റെ പേരിൽ അവൾ ഒരിക്കലും ഹേർട്ട് ചെയ്യരുതെന്ന് ജോസഫ് ആഗ്രഹിക്കുകയാണ്. ജോസഫിന് മാലാഖ ദൈവദൂതൻ വന്നിട്ട് മുമ്പിൽ ദൈവത്തിൻ്റെ പ്ലാൻ ഇങ്ങനെ വിവരിച്ചു കൊടുക്കുന്നുണ്ട്. അത് നിസ്സാര പ്ലാനല്ല, അതൊരു ഗ്രേറ്റർ പ്ലാനാണ്. അത് ലോകത്തെ മുഴുവൻ രക്ഷിക്കുന്നൊരു പ്ലാനിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമായിട്ട് ദൈവം തന്നെ തെരഞ്ഞെടുത്തു എന്ന് ജോസഫിന് മനസ്സിലാവാണ്. അവിടെയും ജോസഫിൻ്റെ മുന്നിൽ ഓപ്ഷനുണ്ട്, വേണമെങ്കിൽ അത് എടുക്കാം, അല്ലെങ്കിൽ വേണ്ട. കാരണം ദൈവത്തിൻ്റെ ഈ പ്ലാൻ, ഈ പ്രോജക്റ്റ് വയ്ക്കുമ്പോൾ ആ പ്രോജക്റ്റിനുള്ളിൽ മേരിയും കുഞ്ഞും മാത്രമല്ല, ഇനി വരാനിരിക്കുന്ന ഒരുപാട് ഒളിച്ചോട്ടങ്ങൾ, ഇനി നടക്കാൻ പോകുന്ന ഒരുപാട് കൊലപാതക ശ്രമങ്ങൾ, നാട്ടുകാരുടെ ചീത്തവിളി, ഇതെല്ലാം കൂടിയാണ് ആ പാക്കേജ് വരുന്നത്. അവിടെ ജോസഫ് ദൈവത്തിൻ്റെ പ്ലാനിലേക്ക് ഫോക്കസ് ചെയ്യാണ്. എന്ത് സംഭവിച്ചാലും ദൈവത്തിൻ്റെ പ്ലാനിൻ്റെ ഭാഗമാകാൻ ദൈവം മറിയത്തെ ഭാര്യയായി സ്വീകരിച്ചു എന്നാണ് ഇന്നത്തെ വചനത്തിൻ്റെ അവസാന വാക്യം നമ്മൾ വായിക്കുക. അവളെ ഭാര്യയായി സ്വീകരിച്ചു, അക്സെപ്റ്റഡ്. എന്നുവെച്ചാൽ അതിലൂടെ വരുന്ന എല്ലാത്തിനെയും കൂടിയാണ് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നത്. നമ്മൾ ഒരു വിളിയിലേക്ക്, ഒരു ദൈവവിളിയിലേക്ക്, ഒരു വിവാഹം എന്ന കൂതാശയിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ അവിടെ അതിൻ്റെ അകത്ത് ഉള്ള നല്ലതും ചീത്തയുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും, എല്ലാ വേദനകളെയുമാണ് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നത്. ചിന്തിക്കേണ്ടത് ഗോഡ്സ് പ്ലാനാണ്. ദൈവം യോജിപ്പിച്ചെന്ന് പറയുമ്പോൾ അനാദി മുതലുള്ള ദൈവത്തിൻ്റെ പ്ലാനിൻ്റെ ഭാഗമാണ് ഒരു വിവാഹവും. അപ്പോൾ അവിടെ സംഭവിക്കുന്ന ഏത് വീഴ്ചയും, അവിടെ സംഭവിക്കുന്ന ഓരോ തോൽവിയും അത് പ്ലാനിൻ്റെ ഭാഗമാണെന്ന് മനസ്സിലാക്കുമ്പോൾ അതിന് ദൈവം സൊല്യൂഷൻ തരുമെന്ന് ഉറച്ച് വിശ്വസിക്കേണ്ടവരാണ് ഇവിടെ ഇരിക്കുന്ന ദമ്പതിമാരെ. നമ്മളങ്ങനെ വിശ്വസിക്കുക, കാരണം അത് ദൈവത്തിൻ്റെ പ്ലാനാണ്. അത് എക്സിക്യൂട്ട് ചെയ്യാനുള്ള പവറും അതിനുള്ള സാഹചര്യവും ദൈവം നമുക്ക് ഒരുക്കി തരുമെന്ന് വിശ്വസിക്കേണ്ടതാണ്. ഇന്നത്തെ ഗോസ്പലിനെ വളരെ സുന്ദരമായിട്ട് ചിത്രീകരിക്കുന്നൊരു ഡി ജെ കർസോയുടെ ഒരു ഫിലിമുണ്ട്, മേരി എന്ന പേര്. നമ്മൾ ഇതുവരെ കാണാത്ത മേരിയും ജോസഫിനെയാണ് ആ സിനിമ കാണിക്കുന്നത്. അതിൽ കാഴ്ച ഇങ്ങനെയാണ്. ജോസഫ് അറിയാണ് മറിയം ഗർഭിണിയാണെന്നറിയാണ്. ഈ സമയത്ത് ജോസഫിനോട് ഈ കാര്യം നേരിട്ട് പറയാൻ വേണ്ടി ജോസഫിനെ അന്വേഷിച്ച് മേരി പോവാ. അപ്പോൾ ഒരു വൈകുന്നേര സമയമാണ്, തിരക്ക് പിടിച്ച തെരുവിലൂടെ ഇങ്ങനെ നടക്കുമ്പോഴേക്കും മേരിയുടെ വാർത്ത നാട്ടുകാർ മുഴുവൻ അറിഞ്ഞു. മേരി ഇങ്ങനെ എലിസബത്തിൻ്റെ അടുത്ത് പോയ കാര്യം, പിന്നെ അവിടെ തിരിച്ചു വന്നപ്പോൾ നിറവയറായിട്ടാണ് വന്നിട്ടുള്ളത് എന്നുള്ള വാർത്തയൊക്കെ അവിടെ പരന്നിട്ടുണ്ട്. അപ്പോൾ ഒരാൾ കൂട്ടത്തിൽ നിന്ന് മേരി തിരിച്ചറിഞ്ഞ് പറയുന്നുണ്ട്, ദേ പോകുന്നു എന്താണ് പറയുക, ടെമ്പിൾ വോർ എന്നാണ് അതിലവളെ വിളിക്കുന്നത്. അങ്ങനെ വിളിച്ച ആൾക്കാരൊക്കെ ഇവൾക്ക് ചുറ്റും കൂടാണ്. ഇവരൊക്കെ കല്ലെറിഞ്ഞ് കല്ലെറിയാൻ വേണ്ടി കല്ലുകളെടുത്ത് മേരിക്ക് ചുറ്റും നിൽക്കുമ്പോൾ ജോസഫ് വരാം, ജോസഫ് കയറി വരാം. അപ്പം നോക്കുമ്പോൾ മേരിക്ക് ചുറ്റും ആൾക്കാർ മേരിയെ കല്ലെറിയാൻ നിൽക്കുക. അപ്പോൾ ജോസഫിൻ്റെ കയ്യിലേക്ക് ഒരുത്തൻ കല്ല് കൊടുത്തിട്ട് പറയും, ജോസഫെ നിനക്കാണ് ആദ്യത്തെ കല്ലെറിയാനുള്ള അധികാരം, കാരണം നിന്നെയാണ് അവൾ പറ്റിച്ചത്, അതുകൊണ്ട് ആദ്യത്തെ കല്ല് നീ എറി. ജോസഫ് ഇങ്ങനെ ചിന്താകുലനായിട്ട് നിൽക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ജോസഫ് ആൾക്കൂട്ടത്തിന് നേരെ നോക്കി കല്ലെറിഞ്ഞിട്ട് വളരെ സാഹസികതയോടുകൂടി മേരി അവിടെ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുപോവാണ്. കല്ലെറിഞ്ഞ് കൊല്ലാൻ ഒരുങ്ങി നിൽക്കുന്ന ജനങ്ങൾക്കിടയിൽ നിന്ന് സാഹസികമായി അവളെ രക്ഷപ്പെടുത്തി ഒരു ഗുഹയിൽ അഭയം പ്രാപിക്കുകയാണ് ജോസഫ്. കുറച്ചു നേരം രണ്ടുപേരും ഗുഹയിൽ ഇങ്ങനെ തനിച്ചിങ്ങനെ മിണ്ടാതിരിക്കുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ മറിയം ജോസഫിനോട് പറയുന്ന കാര്യമാണ്, നീ എന്നെ വിശ്വസിക്കുമെന്ന് അറിയത്തില്ല, ദൈവം എന്നെ തിരഞ്ഞെടുത്തതാണ്, എന്തിന് ദൈവം എന്നെ തിരഞ്ഞെടുത്തെന്ന് എനിക്കറിയത്തില്ല, എന്നെ ചുറ്റുമുള്ള ആൾക്കാരെ എന്ത് പേര് വേണമെങ്കിലും വിളിച്ചോട്ടെ, പക്ഷേ എൻ്റെ ഈ കുഞ്ഞിനെ എല്ലാ സ്നേഹത്തോടും ആദരവോടും കൂടി ഞാൻ ഈ ലോകത്തിലേക്ക് കൊണ്ടുവരും. എന്നെ ലോകം എന്ത് വേണമെങ്കിലും വിളിച്ചോട്ടെ, പക്ഷേ എല്ലാ സ്നേഹത്തോടും ആദരവോടും കൂടി ഈ കുഞ്ഞിനെ ഞാൻ ഈ ലോകത്തെ കൊണ്ടുവരുന്നു. വളരെ ബോൾഡായിട്ട് ജോസഫിനോട് മേരി പറയാം. ആ സമയത്ത് നിശബ്ദനായിരുന്ന ജോസഫ് പറയുന്നത്, മേരി, ഞാൻ നിന്നെ അന്വേഷിച്ച് നടക്കായിരുന്നു, എന്തിനാണെന്നറിയാമോ? നിന്നോടൊരു കാര്യം പറയാനാണ്. ഈ ലോകം മുഴുവൻ നിന്നെ എന്തു പറഞ്ഞാലും I don't care. ഈ ലോകം മുഴുവൻ നിന്നെ എന്ത് പേര് വിളിച്ചാലും I don't care. ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഈ കുഞ്ഞിനെ സ്നേഹിക്കും, നീ അനുവദിച്ചാൽ നിന്നെയും. I will love you as I can എന്നാണ് ജോ ജോസഫ് പറയുന്നത്. അപ്പോൾ അത്ര നേരം ദുഃഖിച്ചിരുന്ന മേരിയുടെ മുഖത്തൊരു കോൺഫിഡൻസിൻ്റെ ചിരി വിടരുന്നുണ്ട്. അതിനുശേഷമാണ് അവരുടെ കല്യാണം നടക്കുന്നതായിട്ട് സിനിമയിൽ കാണിക്കുക. ഈ ലോകം എന്ത് പറഞ്ഞാലും I don't care എന്ന് പറയാനുള്ള ജോസഫിൻ്റെ മനസ്സ് നോക്കുക. എൻ്റെ പൂർണ്ണ ശക്തിയോടുകൂടി എൻ്റെ കഴിവിൻ്റെ പരമാവധി നിന്നെയും കുഞ്ഞിനെ സ്നേഹിക്കാൻ പറ്റുമെന്ന് ജോസഫിന് പറയാൻ പറ്റുക. ഇവിടെയാണ് ജോസഫ് ഒരു ഇൻക്രെഡിബിൾ ആയിട്ടുള്ള ഒരു ഹസ്ബൻഡായിട്ട് മാറുക. അസാധ്യനായ അസാധ്യമായൊരു അപ്പനായിട്ട്, ഒരു ഒരു ഭർത്താവായിട്ട് നമ്മൾ ജോസഫിനെ ഇവിടെ കണ്ടുമുട്ടാണ്. നമ്മുടെ ബന്ധങ്ങളിലേക്ക് നമ്മളൊന്ന് വരിക. വളരെ നിസ്സാര കാര്യങ്ങളുടെ പേരിലാണ് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞിട്ടാണ് നമ്മളിങ്ങനെ ഒരുപാട് കുറ്റാരോപണങ്ങൾ നടത്തുക, നമ്മളിങ്ങനെ ഡിവോഴ്സിലേക്കൊക്കെ ഇങ്ങനെ ഓടിച്ചാടി പോകുന്നത്. ഓർക്കണം, ദൈവം യോജിപ്പിച്ച ബന്ധങ്ങളാണ് ഈ ഭൂമിയിൽ. അത് ദൈവത്തിൻ്റെ പ്ലാനാണെന്ന് മനസ്സിലാക്കുക. ജോസഫിനെ പോലെ എന്നെ ടേക്ക് കെയർ ചെയ്യുന്ന ബന്ധങ്ങൾ അന്വേഷിച്ച് പോകേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ടേക്ക് കെയർ ചെയ്യേണ്ട ബന്ധങ്ങളുണ്ടല്ലോ. ഞാൻ ടേക്ക് കെയർ ചെയ്യേണ്ട ബന്ധങ്ങൾ ഞാൻ എടുക്കുമ്പോൾ ദൈവം നമ്മുടെ എല്ലാം ടേക്ക് കെയർ ചെയ്യുന്നു, ടേക്ക് കെയർ ചെയ്യുമെന്ന് മനസ്സിലാക്കുക. ദൈവം ടേക്കപ്പ് ചെയ്യും, ദൈവത്തിൻ്റെ പ്ലാനാണ്. അതുകൊണ്ട് തന്നെ വിവാഹത്തിൽ ഒരുപാട് വിഷയങ്ങളുണ്ടാവാം, പ്രശ്നങ്ങളുണ്ടാവും, ആരോപണങ്ങളുണ്ടാവാം. ഇവിടെ ജോസഫിനെ പോലെ ഒരു ഒരു സ്റ്റാൻഡ് എടുക്കാൻ ദമ്പതിമാർക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. നമ്മൾ കുറ്റവും കുറവും ആരുടെ ഭാഗത്തുനിന്നല്ല ആലോചിക്കേണ്ടത്. ലോകമെന്തും പറഞ്ഞോട്ടെ, ഞാൻ നിൻ്റെ കൂടെയുണ്ട്, എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് ജോസഫിനെ പോലെ പറയാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. എല്ലാവർക്കും തിരുനാളിൻ്റെ ആശംസകൾ.